അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു തൗബ നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലാ യസ്തഅ്ദിനുക അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി അൻ യുജാഹിദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ. ഇന്നമാ യസ്തഅ്ദിനുക അല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വർതാബത് ഖുലൂബുഹും ഫഹും ഫീ റൈബിഹിം യതറദ്ദദൂൻ. ലാ യസ്തഅ്ദിനു യസ്തഅ്ദിനുക താങ്കളോട് സമ്മതം ചോദിക്കുകയില്ല. അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ. അൻ യുജാഹിദൂ അവർ സമരം ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ, സമരം ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ. ബി അംവാലിഹിം അവരുടെ ധനം കൊണ്ടും അൻഫുസിഹിം അവരുടെ ദേഹങ്ങൾ കൊണ്ടും. വല്ലാഹു അലീമുൻ അല്ലാഹു അറിയുന്നവനാകുന്നു ബിൽ മുത്തഖീൻ ദൈവഭക്തരെക്കുറിച്ച്. ഇന്നമാ യസ്തഅ്ദിനുക താങ്കളോട് വിടുതലിനപേക്ഷിക്കുന്നത്, വിടലുതൻ വിടുതലിന് സമ്മതം ചോദിക്കുന്നത് അല്ലെങ്കിൽ വിട്ടുനിൽക്കുന്നതിന് തേടുന്നത് അല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വാസമില്ലാത്തവർ തന്നെയാണ്. വർത്താബത്ത് ഖുലൂബുഹും അവരുടെ മനസ്സുകൾ സംശയിക്കുന്നു. ഫഹും അവർ ഫി റൈബിഹിം അവരുടെ സംശയങ്ങളിൽ യതറദ്ദദൂൻ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലാ യസ്തഅ്ദിനുക താങ്കളോട് സമ്മതം ചോദിക്കുകയില്ല. അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ. ഇസ്തഅ്ദന സമ്മതം ആവശ്യപ്പെടുക, യസ്തഅ്ദിനു സമ്മതം ആവശ്യപ്പെടുന്നു, ക താങ്കളോട്. അൻ യുജാഹിദു ജിഹാദ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ, ജിഹാദ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ. ബി അംവാലിഹിം അവരുടെ മുതലുകൾ കൊണ്ടും അൻഫുസിഹിം അവരുടെ ദേഹങ്ങൾ കൊണ്ടും. വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ അല്ലാഹു ദൈവഭക്തരെ കുറിച്ച് അറിയുന്നവനാകുന്നു. ഇന്നമാ യസ്തഅ്ദിനുക അല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും അന്ത്യനാളിനെ കൊണ്ടും വിശ്വസിക്കാത്തവരാകുന്നു താങ്കളോട് സമ്മതം ചോദിക്കുന്നത്. അത്തരക്കാർ മാത്രമേ താങ്കളോട് സമ്മതം ചോദിക്കുന്നുള്ളൂ. വർത്താബത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ സംശയങ്ങളിലാണ്, അവർ സംശയിക്കുകയാണ്. ഫഹും അവരാകട്ടെ ഫീ റൈബിഹിം അവരുടെ സന്ദേഹങ്ങളിൽ, അവരുടെ സംശയത്തിൽ യതറദ്ദദൂൻ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്, ആശയക്കുഴപ്പത്തിലാണ്. ഇവിടെ സത്യവിശ്വാസികളും കപടവിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം, പ്രകടമായ വ്യത്യാസം എടുത്തു പറയുകയാണ് അല്ലാഹു തആല. നമുക്കറിയാമല്ലോ, തബൂക്ക് യുദ്ധത്തിനുള്ള അറിയിപ്പ് വന്നപ്പോൾ വിശ്വാസത്തിന് കരുത്തുള്ള ആദർശ ധീരതയുള്ള സഹാബിമാരൊക്കെ യുദ്ധത്തിന് പോകാൻ വേണ്ടി സന്നദ്ധരായി മുന്നോട്ട് വന്നു. കാരണം അവർ അള്ളാഹുവിൻ്റെ ഭാഗത്താണ്, അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട സത്യത്തിൻ്റെ ഭാഗത്താണ്, അന്തിമ വിജയം ഈ സത്യത്തിനു തന്നെയായിരിക്കും എന്നവർക്ക് ഉറച്ച ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. ഒരു വേള ഇഹലോകത്ത് വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പരലോകത്ത് അന്തിമമായ വിജയം അത് ഞങ്ങൾക്ക് തന്നെയുള്ളതാണ് എന്നവർക്ക് ബോധ്യമുണ്ട്. അത്തരം ആളുകളാണ് പ്രവാചകന്മാരോട് മാറി നിൽക്കാൻ സമ്മതം ചോദിക്കാതെ പറഞ്ഞതപ്പടി അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. അത്തരം ആൾക്കാർ താങ്കളോട് സമ്മതം ചോദിക്കൂല. ലാ യസ്തഅ്ദിനുക അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ അങ്ങയോട് യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ, യുദ്ധയാത്ര യുദ്ധയാത്രയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സമ്മതം ചോദിക്കുകയില്ല. തങ്ങളുടെ ജീവനെയും ശരീരത്തിനെയും അള്ളാഹുവിന് നൽകിയതാ നൽകിയവരാണവർ. അത് ഈ സൂറത്ത് തൗബയിൽ തന്നെ നൂറ്റി പതിനൊന്നാമത്തെ സൂക്തത്തിൽ വരുന്നുണ്ട്. നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. സത്യവിശ്വാസികളിൽ നിന്ന് അള്ളാഹു തആല അവരുടെ ദേഹവും ധനവും വാങ്ങിയിരിക്കുന്നു. ബി അന്ന ലഹുമുൽ ജന്ന, പകരമായി അവർക്ക് സ്വർഗം നൽകാമെന്ന വാഗ്ദാനത്തിൽ. അഥവാ അള്ളാഹു വാങ്ങിയിരിക്കുന്നു, അവർക്ക് പകരം സ്വർഗമുണ്ട്. അള്ളാഹു വാങ്ങിയ ഒരു മുതൽ പിന്നെ അള്ളാഹിൻ്റെത്, അള്ളനെ തന്നതാണ്, എന്നിട്ട് അള്ളനെ വിലക്ക് വാങ്ങുകയാണെന്ന് അത്ഭുതകരമാണ്.
അപ്പോൾ വിശ്വാസികൾ ഇക്കാര്യം ദൃഢമായി ബോധ്യമുള്ളവരാണ്, വിശ്വസിക്കുന്നവരാണ്. ആയതിനാൽ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുവാൻ, ത്യാഗപരിശ്രമങ്ങൾ ചെയ്യുവാൻ ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഒഴിഞ്ഞു മാറുകയില്ല, ഒഴിഞ്ഞു മാറി നിൽക്കാൻ സമ്മതം തേടുകയുമില്ല. ലാ യസ്തഅ്ദിനുക, താങ്കളോട് സമ്മതം തേടുകയില്ല. അല്ലദീന യുഅ്മിനൂന ബില്ലാഹി അള്ളാഹു വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിനെയും അന്ത്യനാളിനെയും വിശ്വസിച്ചിട്ടുള്ളവർ. അൻ യുജാഹിദു ബി അംവാലിഹിം, അവരുടെ മുതലുകൾ കൊണ്ട് സമരം ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ, വഅൻഫുസിഹിം, അവരുടെ ദേഹങ്ങൾ കൊണ്ടും. വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ, അള്ളാഹു തഖ്വയുള്ളവരെ സംബന്ധിച്ച് സർവ്വതും അറിയുന്നവനാകുന്നു. ഇനി യുദ്ധത്തിന് പോരാതെ ഒഴിഞ്ഞു മാറാൻ സമ്മതം ചോദിക്കുന്നതാരാ? ഇന്നമാ യസ്തഅ്ദിനുക അല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. സമ്മതം ചോദിക്ക അല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വാസമില്ലാത്തവരാ. വൽ യൗമിൽ ആഖിരി, പരലോകത്തെ സംബന്ധിച്ചും പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാകേണ്ടതുണ്ടെന്നും ഇഹലോകത്തെ കർമ്മഫലങ്ങൾ എല്ലാം അവിടെ അവിടെ കർമ്മങ്ങളെല്ലാം കർമ്മങ്ങളെ സംബന്ധിച്ചൊക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടുമെന്നും കർശനമായ വിചാരണയുണ്ടാകുമെന്നും അതിനുശേഷം രക്ഷാശിക്ഷകൾ സ്വർഗനരകങ്ങൾ ഉണ്ടാകുമെന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാത്തവരും വിശ്വാസമില്ലാത്തവരുമാണ് യുദ്ധത്തിന് വരാതിരിക്കാൻ വേണ്ടി ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങയോട് സമ്മതം ചോദിക്കുക. ഇവരെയാണ് നമ്മൾ കപടവിശ്വാസികൾ. അവർ പ്രത്യക്ഷത്തിൽ മുഹമ്മദ് നബിയുടെ കൂടെ തന്നെയുണ്ട്, പ്രത്യക്ഷത്തിൽ മുസ്ലിമീങ്ങളായി അവർ അഭിനയിക്കുന്നുണ്ട്. അതെന്തിനാ? മുഹമ്മദ് നബിയും ഇസ്ലാമും വിജയിക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മേനി പറഞ്ഞ് ഭൗതികമായ നേട്ടങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അഥവാ മുഹമ്മദ് നബിയും കൂട്ടരും പരാജയപ്പെടുകയാണെങ്കിലോ മറ്റുള്ളവരോട് പറയാലോ, ഞങ്ങളിങ്ങനെ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പോയതാ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കൂടെ തന്നെയായിരുന്നു എന്ന് അവരോടും പറഞ്ഞ് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി. ഇതാണ് അവരുടെ കൈ മനസ്സിലിരിപ്പ്. മുഹമ്മദ് നബി പരാജയപ്പെടുകയാണെങ്കിൽ തങ്ങൾക്ക് ആശ്രയം തങ്ങളുടെ പഴയ ആൾക്കാർ, മുഹമ്മദ് നബി ജയിക്കുകയാണെങ്കിലോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മേനി പറയുകയും ചെയ്യാം. ഇത്തരത്തിൽ ഒന്നിനോടും കൂറില്ലാത്ത ഒരു വിഭാഗം, ഇവരാണ് കപടവിശ്വാസികൾ. യഥാർത്ഥത്തിൽ അവർ മുശ്രിക്കുകളാണ്, അല്ലെങ്കിൽ കാഫറുകളാണ്, നിഷേധികളാണ്. യഥാർത്ഥ വിശ്വാസികൾക്ക് സാധിക്കാത്ത നിലപാടാണത്. ഈ കാപട്യം എന്ന് പറയുന്നത് വലിയൊരു രോഗമാണ്. അത് നമ്മൾ അതിൽ നിന്ന് അള്ളാഹുവിനോട് എപ്പോഴും കാവലിനെ ചോദിക്കണം. അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബിൻ്റെ ചരിത്രം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് ചില കപടവിശ്വാസികളുടെ പേര് പറഞ്ഞു. അത് മനസ്സിൽ വെക്കാൻ പറഞ്ഞ ആരോടും പറയേണ്ടതില്ല. പക്ഷേ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു അള്ളാഹുവിൻ്റെ റസൂല് കപടവിശ്വാസികളുടെ പേര് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉമർ ഖത്താബ് ആദ്യം അന്വേഷിക്കുന്നത്, അദ്ദേഹത്തോട് അന്വേഷിക്കുന്നത് എൻ്റെ പേരുണ്ടോന്നാ.
എൻ്റെ പേര് കപടവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങയോട് പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ഖത്താബ് അന്വേഷിക്കുക. മറ്റുള്ളവരെ മുനാഫിക്കാക്കുകയല്ല, ഞാനതിൽ ഉൾപ്പെടുമോ, ഞാൻ നരകത്തിൻ്റെ ആളാകുമോ എന്ന് പേടിക്കുകയാണ്. വേറെ സന്ദർഭത്തിലും വേറെ ചില സന്ദർഭങ്ങളും ഇതുപോലെയുള്ള നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ കാപട്യം എന്ന് പറയുന്നത് ദുനിയാവിൽ നമ്മൾ അള്ളാഹുവിനോട് ഏറെ കാവലിനെ ചോദിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കപടഭക്തി, കപടഭക്തിയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചുകൊള്ളൂ. ഖുശൂഉൻ നിഫാഖ് എന്നാണ് പറഞ്ഞത്, ഖുശൂഉൻ നിഫാഖ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, എന്താണ് ഈ ഖുശൂഉൻ നിഫാഖ്, നിഫാഖിൻ്റെ ഭക്തി, കാപട്യത്തിൻ്റെ ഭക്തി? അദ്ദേഹം പറഞ്ഞു, ശരീരം വളരെ ഭക്തിയുള്ളതാവുക, ശരീരത്തിൻ്റെ രൂപവും ഭാവവും നടപ്പും ഇരിപ്പും വേഷവും കാര്യങ്ങളൊക്കെ കണ്ടാൽ നല്ല ഭക്തൻ. പക്ഷേ വൽ ഖൽബു ലൈസ ബി ഖാശിഇൻ, മനസ്സിൽ അങ്ങനെയുള്ള തഖ്വയുടെ അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെ ഒരു ലാഞ്ചനയില്ല. മനസ്സിൽ എല്ലാവിധ അധർമ്മങ്ങളും അസത്യങ്ങളും സാൻമാർഗികതയും അശ്ലീലതയും ഉണ്ടാവുക. ഇവരാണ് മനസ്സിലങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ച പേടിയില്ലാത്ത ഒരു വിഭാഗം ആൾക്കാർ. പുറം ഇത് നമ്മളും പേടിക്കണം കേട്ടോ. അള്ളാഹ് നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. മനസ്സും ശരീരവും ഭക്തിയുള്ള, മനസ്സും ശരീരവും ഖുശൂഉള്ള ഭാഗ്യവന്മാരിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ അത് നമ്മൾ അള്ളാഹിനോട് കാവലിനെ ചോദിക്കേണ്ട ഒരു രോഗമാണ് ഈ നിഫാഖ്. അതുപോലെ റിയാ, റിയാ പ്രകടനപരത, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് അമല് ചെയ്യുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അമല് ചെയ്യുക, അത് മോശം പ്രവണതയാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ താങ്കളോട് സമ്മതം ചോദിക്കുക ആരാണ് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമില്ലാത്തവർ? പ്രത്യക്ഷത്തിൽ വിശ്വാസം വെളിപ്പെടുത്തിക്കൊണ്ട് ഉള്ളിൽ വിശ്വാസമില്ലാത്തവർ, അവരാണ് കപട വിശ്വാസം. വർത്താബത്ത് ഖുലൂബുഹും, ഇർത്താബ റൈബ് എന്നുള്ളതിനുണ്ടായതാ. ഇർത്താബത്ത് ഖുലൂബുഹും, അവരുടെ മനസ്സുകൾ സന്ദേഹത്തിലാണ്, സംശയത്തിലാണ്. അപ്പോൾ ആ സംശയത്തിലിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ അങ്ങോട്ട് ചായും, ചിലപ്പോൾ അങ്ങോട്ട് ചായും, ചിലപ്പോൾ അപ്പുറത്തേക്ക് ചായും. ഒരു കാര്യത്തിലും, പ്രത്യേകിച്ച് വിശ്വാസ കാര്യങ്ങളിൽ, അതേമാതിരി തന്നെ കർമ്മകാര്യങ്ങളിലും ഒരു താല്പര്യമില്ലാതെ അതാണ് ശരി ഇതാണ് ശരി അങ്ങനെ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ളൊരു വിഭാഗമാണ് ഈ മുനാഫിക്കുകൾ. അവരുടെ മനസ്സ് ഇർത്താബ, റാബാന്നും ഇർത്താബാന്നും സംശയിക്കുക എന്നുള്ളതിന് പറയും. ഇർ ഇർത്തിയാബ് അല്ലെങ്കിൽ റൈബ്, രീബത്ത്, ഇതൊക്കെ സംശയം എന്നുള്ള വാക്കിന് വരുന്ന പദങ്ങളാണ്. അതേപോലെ തന്നെ വരുന്ന വാക്കാണ് ഷെക്ക്. ഷെക്ക് ഈ രണ്ട് വാക്കും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടും അർത്ഥധ്വനികളിൽ അല്പം വ്യത്യാസമുണ്ട്. വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന സം സംഘർഷമുണ്ടാക്കുന്നതാണ് റൈബ് എന്ന് പറയുന്നത്. ഷെക്ക് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സംശയം.
വർത്താബത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം സംശയഗ്രസ്തമായിരിക്കുന്നു, സംശയിക്കുന്നതാണ്. ഫഹും ഫി റൈബിഹിം യതറദ്ദദൂൻ, അവർ അവരുടെ സംശയങ്ങളിൽ സംശയത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇസ്ലാം ജയിക്കുവോ, ഇസ്ലാം ജയിക്കൂലേ, മുഹമ്മദ് നബി ജയിക്കുവോ, മുഹമ്മദ് നബി ജയിക്കൂലേ, ഇങ്ങനെ ഒരു ഉള്ള ഒരു മാനസികമായ ഒരവസ്ഥ. ജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകണം, ജയിക്കണില്ലെങ്കിൽ ഞങ്ങൾ അവരുടെ കൂടെ ഇല്ല എന്ന് സ്ഥാപിക്കണം. ഇങ്ങനെ ഇസ്ലാം ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ലഭിക്കണം. ജാഹിലിയത്താണ് ഈ അന്ധവിശ്വാസ മുള്ള ഈ സംഘം, കുഫറിൻ്റെ കൂട്ടമാണ് ജയിക്കുന്നതെങ്കിൽ അപ്പോൾ ഞങ്ങൾക്ക് ഓല കൂടെ നിൽക്കാം. ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലുള്ള ആൾക്കാരാണ് ഈ മുനാഫിക്കുകൾ. മുനാഫിക്കുകൾ അവരിങ്ങനെ രണ്ട് കൂട്ടരെയും നിരീക്ഷിച്ചു കൊണ്ട് എങ്ങോട്ടാണ് ഭൗതികമായ നേട്ടം, അല്ലാതെ പാരത്രിക വിജയം അവർ മനസ്സിലാക്കണേ ഇല്ല. അതാണ് അവർ നിഷേധികളാണെന്ന് പറയാൻ കാരണം. അതാണ് മുനാഫിഖീങ്ങൾ പരലോകത്ത് ഏറ്റവും കടുത്ത ശിക്ഷ അനുഭവിക്കുക, ഫിദർക്കിൽ അസ്ഫൽ, ഏറ്റവും താഴെ തട്ടിലാണ് എന്നൊക്കെ ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരിക്കൽ കൂടി അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ലാ യസ്തഅ്ദിനുക, താങ്കളോട് സമ്മതം ചോദിക്കുകയില്ല. അല്ലദീന ലാ യു അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ. അൻ യുജാഹിദു, ജിഹാദ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ, ബി അംവാലിഹിം, തങ്ങളുടെ മുതലുകൾ കൊണ്ടും, അൻഫുസിഹിം, ദേഹങ്ങൾ കൊണ്ടും. വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ സംബന്ധിച്ച് അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പൂർണ്ണമായും യഥാർത്ഥമായും വിശ്വസിക്കുന്നവർ ഒരിക്കലും യുദ്ധയാത്രയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സമ്മതം തേടുകയില്ല. ഇന്നമാ യസ്തഅ്ദിനുക, പിന്നെ സമ്മതം തേടുന്നത് അല്ലദീന, ഒരു കൂട്ടർ മാത്രമാണ്. അവർ ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാളിനെ കൊണ്ടും വിശ്വസിക്കാത്തവരാണ്. വർത്താബത്ത് ഖുലൂബുഹും, അവരുടെ മനസ്സുകൾ സംശയഗ്രസ്തമാണ്, അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാണ്, സന്ദേഹങ്ങളിൽ സന്ദേഹത്തിൽ തന്നെയാണ്. ഫഹും, അവരാകട്ടെ, ഫി റൈബിഹിം, അവരുടെ ആ സംശയത്തിൽ യതറദ്ദദൂൻ, ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല യഖീനുള്ള, ബോധമുള്ള, ഉറപ്പുള്ള വിശ്വാസികളിൽ, മൂഖിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുസ്ലിമീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കാപ്പട്യമെന്ന ദീനത്തിൽ നിന്ന്, രോഗത്തിൽ നിന്നും അല്ലാഹു തആല നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.